ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വൻ സുരക്ഷാ വീഴ്ചയെന്നാണ് റിപ്പോർട്ടുകൾ. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പരിശോധന നടന്നില്ല എന്ന് ജയിൽ ഡി ഐ ജിയുടെ പ്രാഥമിക റിപ്പോർട്ട്. സെല്ലിലെ ലൈറ്റുകൾ രാത്രി പ്രവർത്തിച്ചിരുന്നില്ല. ആറുമാസമായി ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തിക്കുന്നില്ല എന്നും കണ്ടെത്തൽ. ജയിൽ സൂപ്രണ്ടിനെതിരെ നടപടിക്കും ശുപാർശയുണ്ട്. ഗോവിന്ദച്ചാമിക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നതിൽ അന്വേഷണം വേണമെന്നും ജയിൽ മേധാവിക്ക് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. സുനിൽ ഐസക് വിവരങ്ങൾ നൽകാനായി കണ്ണൂരിൽ നിന്ന് തുടരുന്നുണ്ട്. സുനിൽ, കഴിഞ്ഞ ദിവസം തന്നെ ഒരു പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ നമ്മൾ ഈ ലൈവിനിടയിൽ പറയുന്നുണ്ടായിരുന്നല്ലോ, പല കാര്യങ്ങളിലും വീഴ്ച പറ്റിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്?
അമൃത, ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ആഭ്യന്തര വകുപ്പിനെയും ജയിൽ വകുപ്പിനെയും വലിയ പ്രതിസന്ധിയിലാക്കി. വലിയ നാണക്കേടാണ് ആഭ്യന്തര വകുപ്പിന് ഇതുണ്ടാക്കിയത്. പിന്നാലെയാണ് ജയിലിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇന്ന് ജയിൽ മേധാവിമാരുടെ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ആ യോഗത്തിന് മുന്നോടിയായിട്ടാണ് ഇന്നലെ തന്നെ ഈ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ജയിൽ മേധാവിയോട് ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ചാണ് ജയിൽ മേധാവി ജയിൽ ഡി ഐ ജിയോട് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാനായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പ്രാഥമികമായ റിപ്പോർട്ടാണ് ഇപ്പോൾ ജയിൽ മേധാവിക്ക് ജയിൽ ഡി ഐ ജി കൈമാറിയിരിക്കുന്നത്. ഇതിൽ വലിയ സുരക്ഷാ വീഴ്ച കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് govindachamy jail ചാടിയത് ഇന്നലെ പുലർച്ചെയാണ്. പക്ഷേ മിനിങ്ങാന്ന് വ്യാഴാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജയിലിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിശോധന ഉണ്ടായിട്ടില്ല. അത് ഒരു ഒരു തലത്തിലുള്ള പരിശോധനകളും ഉണ്ടായിട്ടില്ല എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അതിലൊന്ന്, ഈ സമയത്ത് പൂർണ്ണമായും പാറ ഉണ്ടാവേണ്ട സ്ഥലമാണ് ബി ഡി ബ്ലോക്കുകൾ, അതീവ സുരക്ഷ ഉള്ള സ്ഥലങ്ങളാണ്. പക്ഷേ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പരിശോധന ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ govindachamy ജയിൽ ചാടിയ വിവരം അറിയുമായിരുന്നു. മാത്രമല്ല, ഈ സി സി ടി വികൾ കൃത്യമായി പരിശോധിച്ചില്ല. ഏതാണ്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം govindachamy ജെ ഒന്നാമത്തെ മതിൽ ചാടിയതിനു ശേഷം രണ്ടാമത്തെ മതിൽ ചാടുന്ന സമയത്ത് അവിടെ ചിലവഴിച്ചിട്ടുണ്ട്. ആ സമയത്ത് കൃത്യമായി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നെങ്കിൽ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ഒഴിവാക്കാമായിരുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ കൃത്യമായൊരു സുരക്ഷാ ക്രമീകരണം അവിടെ ഉണ്ടായില്ല. മറ്റൊന്ന്, അവിടെ ലൈറ്റുകൾ കൃത്യമായി പ്രവർത്തിച്ചില്ല എന്നാണ്. രാത്രികാലങ്ങളിൽ ഈ പ്രധാനപ്പെട്ട സെല്ലുകളിലൊക്കെ ലൈറ്റ് ഓഫാക്കാൻ പാടില്ല എന്നാണ് നിയമം. പക്ഷേ ആ ലൈറ്റുകൾ പൂർണ്ണമായും ആ അണഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഒപ്പം ഈ സെല്ലിൽ കൃത്യമായ പരിശോധനകൾ നടക്കുന്നില്ല. കാരണം സെല്ലിന്റെ കമ്പി മുറിച്ചത് അരം ഉപയോഗിച്ചാണ്. ഏതാണ്ട് രണ്ടാഴ്ചയിലധികം നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഈ അരം ഉപയോഗിച്ച് സെല്ലിന്റെ കമ്പി മുറിക്കുന്നത്. എന്നാൽ ഇത് കൃത്യമായി സെല്ലിൽ പരിശോധന നടത്തിയിരുന്നെങ്കിൽ ഈ സെല്ലിന്റെ കമ്പികൾ മുറിച്ചു തുടങ്ങിയതും ഒപ്പം മുറിക്കാൻ ഉപയോഗിച്ച അരമടക്കമുള്ള കാര്യങ്ങളും അവിടെ നിന്ന് പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ കൃത്യമായൊരു പരിശോധന ജയിലിനുള്ളിൽ ഉണ്ടാകാത്തതാണ് വലിയ സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമായതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, ആറ് മാത്രം ആറ് മാസത്തിലധികമായി അവിടുത്തെ ഇലക്ട്രിക് വൈദ്യുതി ഫെൻസിങ് അത് അതുവഴി വൈദ്യുതി പ്രവഹിക്കുന്നില്ല. ഇത് സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് പോലും ജയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഗോവിന്ദച്ചാമിക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച കൃത്യമായ അന്വേഷണം വേണം. അത് അകത്തു നിന്നോ പുറത്തു നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള സഹായം ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയേണ്ടതുണ്ട് എന്നാണ് മറ്റൊരു കാര്യം പറയുന്നത്.
സുനിൽ, നിലവിലെ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ വിശദമായി തന്നെ പല വീഴ്ചകളും അവിടെ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളും അതിൽ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു സ്ഥിതിയിൽ ഇനിയൊരു നടപടി ജയിൽ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള അധികൃതർക്കെതിരെ കൂടുതൽ നടപടികൾ, കഴിഞ്ഞ ദിവസം നാലുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അതിലൊതുങ്ങില്ല, കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്ന് വേണ്ടേ കരുതാൻ?
ഇന്നലെ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ അടിയന്തര നടപടി എന്ന നിലയ്ക്ക് നാല് പാറാവുകാർക്കെതിരെ മാത്രമാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. നാല് പേരെ മാത്രമാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതങ്ങനെയല്ല, ജയിൽ സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾക്ക് ഈ വിഷയത്തിൽ വലിയ ഗുരുതരമായ പിഴവ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ജയിൽ സൂപ്രണ്ട് അടക്കമുള്ളവർക്കെതിരെ നടപടി വേണമെന്ന ശുപാർശയും ഇതിലുണ്ട്. ഒരുപക്ഷെ ഇന്ന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേരുന്ന ആ യോഗത്തിന് ശേഷമായിരിക്കും ഈ നടപടികളിലേക്ക് കടക്കുക. ജയിൽ സൂപ്രണ്ടിനും ഒപ്പം ഈ ഡി ബി ബ്ലോക്കുകളുടെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനടക്കമുള്ളവർക്കെതിരെ നടപടി ഉണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതൊരുപക്ഷെ ഇന്ന് തന്നെ ഇത് സംബന്ധിച്ച ഒരു നടപടിയിലേക്ക് കടക്കാനാണ് സാധ്യത.
അതുപോലെ തന്നെ ഇന്നിപ്പോൾ യോഗം ചേരാനിരിക്കുന്നുണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, പതിനൊന്ന് മണിക്കാണ് യോഗം. പക്ഷെ ആ ഒരു അതിന്റെ പശ്ചാത്തലം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ കണ്ണൂർ പോലുള്ള സെൻട്രൽ ജയിലിൽ ഇങ്ങനെയാണ് അവസ്ഥയെങ്കിൽ മറ്റ് ജയിലുകളുടെ കാര്യം അത് പറയാനില്ലല്ലോ, അല്ലേ സുനിൽ?
നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലാണ് എല്ലാ കാലത്തും നമുക്കറിയാവുന്നതുപോലെ എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ജയിലാണിത്. ഇവിടെ സ്ഥിരമായി സുരക്ഷാ വീഴ്ച ഉണ്ടാവുന്ന സംഭവങ്ങൾ നമ്മൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഏതാണ്ട് മാസത്തിലൊരിക്കലെങ്കിലും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മൊബൈൽ ഫോണുകളും ലഹരി വസ്തുക്കളുമൊക്കെ സ്ഥിരമായി പിടികൂടുന്നുണ്ട്. govindachami അടക്കമുള്ള ആളുകൾ കഞ്ചാവ് അടക്കമുള്ളവ ഉപയോഗിച്ചിരുന്നു എന്നതിന് കൃത്യമായ തെളിവുകൾ, മൊഴികളൊക്കെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് നിർലോഭം കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ, മൊബൈൽ ഫോണുകൾ, ചെറിയ ആയുധങ്ങളൊക്കെ എത്തുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ തെളിഞ്ഞതാണ്. പല ഘട്ടങ്ങളിൽ അത്തരം പരിശോധനകൾ നടത്തുകയും ഫോണുകളൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്തതാണ്. പക്ഷേ എന്നിട്ടും സെക്യൂരിറ്റി ടൈറ്റാക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഇവരുടെ ഭാഗത്ത് നിന്ന്, ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. മാത്രമല്ല, കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഇവിടെ ഈ രണ്ട് രാഷ്ട്രീയ കക്ഷികൾപ്പെട്ട രാഷ്ട്രീയ തടവുകാർ, അതായത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും അനുഭാവികളായ രാഷ്ട്രീയ തടവുകാരുണ്ട്. അവരുടെ നിയന്ത്രണത്തിലാണ് ചില ബ്ലോക്കുകൾ എന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ട്. അതിൽ മാത്രമല്ല, അവിടെ കാപ്പ തടവുകാർ തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഒക്കെ സ്ഥിരം സംഭവങ്ങളാണ്. പലപ്പോഴും ഈ ജയിൽ അധികൃതർക്ക്, ജയിൽ വാർഡന്മാർ അടക്കമുള്ളവർക്ക് നേരെ ഈ രാഷ്ട്രീയ തടവുകാരുടെ ഭീഷണിയൊക്കെ ഉണ്ടാവുന്നത് സ്ഥിരം സംഭവങ്ങളുമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴും പക്ഷേ വേണ്ടത്തൊരു ജാഗ്രത അവിടെ ഉണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലെ തന്നെ നമ്മൾ ഗോവിന്ദച്ചാമിയുടെ രൂപം കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും. കാരണം ജയിലിൽ സാധാരണഗതിയിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഷേവ് ചെയ്യണം, മാസത്തിലൊരിക്കൽ മുടി പറ്റ വെട്ടണം, ജയിൽ യൂണിഫോം ധരിക്കണം എന്നൊക്കെയുള്ള നിയമങ്ങളുണ്ട്. പക്ഷെ govindachami ഇന്നലെ പുറത്തിറങ്ങുമ്പോൾ ആ വലിയ തോതിൽ താടിയും മുടിയും ഒക്കെ നീട്ടി വളർത്തി ആ സിവിൽ ഡ്രസ്സിലായിരുന്നു govindachami പുറത്തിറങ്ങുന്നത്. അതായത് ഗോവിന്ദച്ചാമിയെ പോലൊരു കൊടും ക്രിമിനലിന് പോലും ഇത്തരം നിയമങ്ങളൊന്നും കണ്ണൂർ സെൻട്രൽ ജയിലിൽ ബാധകമല്ല എന്ന് പറയുമ്പോൾ അത് മറ്റ് തടവുകാരുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ വീഴ്ച ഈ എപ്പോഴും കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടാവാറുണ്ട്. അത് പലപ്പോഴും ഈ സെക്യൂരിറ്റി ടൈറ്റാക്കാനുള്ള ഒരു നടപടിയും ഈ ഒരു ഘട്ടത്തിലും കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് നിരവധി നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ അത് തന്നെയാണ് തെളിയിക്കുന്നത്. പക്ഷേ അത് ആ ആ സെക്യൂരിറ്റി ഇങ്ങനെ ലൂസായി ലൂസായി വരുന്നു. ഏറ്റവും ഒടുവിലാണ് ഒരു വലിയ കൊടും ക്രിമിനലിനെ ജയിൽ ചാടാൻ പറ്റുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാവുന്നത്. നാട്ടുകാരുടെയൊക്കെ സംയോജിതമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇന്നലെ ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ സാധിച്ചത്. ആ അല്ലെങ്കിൽ ഒരു പക്ഷേ അയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നേനെയും താൻ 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 തമിഴ്നാട്ടിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരുന്നതെന്ന വിവരമൊക്കെ ഇന്നലെ മൊഴിയെടുപ്പിനിടയിൽ അയാൾ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ കൃത്യമായി അയാൾക്ക് പോകാൻ പറ്റുന്ന ഒരു റൂട്ട് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാതെ വന്നതുകൊണ്ടാണ് ആ അയാൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാതിരുന്നത്. അതായത് ആലോചിച്ച് നോക്കൂ, മൂന്ന് നാൽപ്പത്തിയഞ്ചിന് ഇന്നലെ അയാൾ പുറത്തിറങ്ങുന്നു. അതിനുശേഷം അയാൾ അയാളെ ആളുകൾ കാണുന്നത് ഒൻപതേ കാലിനാണ്. അതായത് അത്രയും സമയം അയാൾ ടൗണിലുണ്ടായിരുന്നു, നഗരത്തിലുണ്ടായിരുന്നു. ആ ആ സമയത്തൊക്കെ രക്ഷപ്പെടാനുള്ള വഴികൾ തേടുകയായിരുന്നു govindachami ചെയ്തത്. എന്തായാലും ആ നാട്ടുകാരൊക്കെ സജീവമായി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഇത്രയ്ക്ക്, അതായത് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് ഇയാൾ അവിടെ നിന്ന് ജയിൽ ചാടുമ്പോഴും പോലീസിൽ ഈ വിവരം അറിയുന്നത് ഏഴ് പത്തിനാണ്. അതായത് ഏഴ് മണിയോടുകൂടി മാത്രമാണ് govindachami jail ചാടിയെന്ന വിവരം ജയിൽ അധികൃതർ പോലും അറിയുന്നത്. രണ്ടേ മുക്കാൽ മണിക്കൂർ നേരം ജയിൽ ചാടിയെന്ന കഥ പോലും സെൻട്രൽ ജയിൽ അധികൃതർക്ക് അറിയില്ലായിരുന്നു. അത്രമേൽ ആ ലൂസായ, അത്രമേൽ അയഞ്ഞ ഒരു നിലപാടാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് സുരക്ഷാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കുറെ കൂടി കർശനമായ നടപടി വേണം എന്നൊരാവശ്യവും ശക്തമാണ്.
ശരി
അതൊരു പക്ഷേ മുഖ്യമന്ത്രിയുടെ യോഗത്തിന് ശേഷം ഉണ്ടായേക്കും.
ശരി സുനിൽ ഐസക്കാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.